അനുമോളെ കുരുക്കാനുള്ള കെണിയുമായി എത്തിയിട്ടുണ്ട് നമ്മുടെ Aneesh. സംഭവം നിങ്ങൾ പ്രൊമോ എല്ലാം കണ്ടു കാണും. Aneesh നമ്മുടെ അനുമോളെ പ്രപ്പോസ് ചെയ്യുന്നത്. ഇതൊരു സീരിയസ് പ്രപ്പോസലായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? Aneesh ഒരു പഠിച്ച കള്ളനാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. അനീഷിനറിയാം ആ ബിഗ് ബോസ് വീട്ടിലെ അവിടെ അനുമോളാണ് തന്റെ ശത്രു എന്നുള്ളത് അനീഷിന് നന്നായിട്ടറിയാം. അനീഷും അനുമോളും തമ്മിലാണ് അവിടെ മത്സരം നടക്കുന്നതെന്ന് ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികൾക്ക് അറിയുന്ന പോലെ തന്നെ അനീഷിന് നല്ല വ്യക്തമായ ധാരണയുണ്ട്. അതുകൊണ്ടാണ് അനുമോളെ ലവ് ട്രാക്കിൽ കുരുക്കിയിടാനായിട്ടുള്ള ഇവിടെ അനീഷിന്റെ ശ്രമം. ഇവിടെ ഈ ഒരു ചോദ്യം ചോദിച്ച അനീഷിനെ നെഗറ്റീവ് ആവുന്നതിനേക്കാൾ ഇവിടെ നെഗറ്റീവ് ആവാൻ പോകുന്നത് അനുമോളാണ്. അതൊരു തമാശയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു കോൺവെർസേഷൻ ആയിരുന്നു എന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ ആവാം, ആവാതിരിക്കാം, പോട്ടെ. അങ്ങനെയാണെങ്കിൽ എന്നിരുന്നാൽ പോലും അത് നെഗറ്റീവായി ബാധിക്കാൻ പോകുന്നത് അനുമോളെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ പറയും, ഓ Aneesh തമാശയിലൂടെ ചോദിച്ചതാണെന്നുണ്ടെങ്കിലും അനീഷിന്റെ മനസ്സിലൊരു ഇഷ്ടമുണ്ട് അനുമോളുടെ അടുത്ത്, അതുകൊണ്ടാണ് Aneesh അതിങ്ങനെ വെറുതെ ചോദിച്ചത് എന്ന് പറയുന്ന ഒരു കൂട്ടം പേരുണ്ടായിരിക്കും. മറ്റൊരു കൂട്ടം പേര് പറയും അനീഷിന്റെ മനസ്സിൽ കുറച്ചെങ്കിലും അങ്ങനെ ഒരു ഇഷ്ടം വരാനുള്ള റീസൺ അനുമോളാണ്. Anumol കൂടുതൽ കെയറിങ് കാണിക്കുന്നു, സ്നേഹം കാണിക്കുന്നു, അവിടെ കിസ്സിങ് കൊടുക്കുന്നു, ഫ്ലൈങ് കിസ് കൊടുക്കുന്നു, വർത്തമാനങ്ങൾ പറയുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു ഇത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അങ്ങനെ കുറേ കാര്യങ്ങൾ അനീഷിന് അവിടെ ഇത് കൊടുത്തിട്ടുണ്ട്, പ്രതീക്ഷ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അനീഷിന് അങ്ങനെ ഒരു ചിന്ത വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അനുമോളെ നെഗറ്റീവ് ആക്കാനായിട്ട് ശ്രമിക്കുന്ന കുറച്ച് പേരുണ്ടാവും. പിന്നെ ഇവിടെ Anumol, എനിക്ക് തോന്നുന്നില്ല അനുമോൾക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. Anumol ഒന്നല്ലെങ്കിൽ എനിക്ക് ചേട്ടനെ പോലെയാണെന്നോ ബ്രദറിനെ പോലെയാണെന്നോ അല്ലെങ്കിൽ ഒരു നല്ലൊരു ഫ്രണ്ടാണെന്നോ ഒക്കെ പറയാനുള്ള ചാൻസ് ആണ് അവിടെ ഉള്ളത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും അത് നെഗറ്റീവായി വരുന്നത് അനുമോൾക്കായിരിക്കും. ഒരു മനുഷ്യനെ പ്രതീക്ഷ കൊടുത്തിട്ട് പിന്നെ അവിടെ ബ്രദറാക്കി ഫ്രണ്ടാക്കി കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞല്ലോ, നിന്റെ സംസാരം നിന്റെ പ്രവർത്തികളൊക്കെ അല്ലേ അനീഷിനെ കൊണ്ട് ഇങ്ങനെ ചിന്തിപ്പിച്ചത്, എന്നിട്ട് നീ അങ്ങ് ഒറ്റയടിക്ക് അങ്ങ് തേച്ചു കളഞ്ഞല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അതും അനുമോൾക്ക് നെഗറ്റീവാവും. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരൊറ്റ ചോദ്യം കൊണ്ട് ഇവിടെ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ആവാൻ പോകുന്നത് അനുമോളാണ്. അപ്പൊ അനുമോളെ കുരുക്കിലാക്കുക എന്നൊരു ലക്ഷ്യമല്ലേ അനീഷിന് അവിടെ ഉള്ളത്? വെച്ച് കഴിഞ്ഞാൽ ഈ അവസാനത്തെ ഒരാഴ്ചയായിട്ട് അനീഷിനവിടെ കണ്ടന്റ് ഇല്ല. അനീഷിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും അവിടുത്തെ കണ്ടന്റ് എന്ന് പറയുന്ന അനുമോളാണ്. കഴിഞ്ഞ ദിവസം ആദില നൂറിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു, ഈ ആഴ്ച വരുന്ന സമയത്ത് അവിടെ ഗെയിമൊന്നും ടാസ്കൊന്നും കളിക്കുന്നില്ലെങ്കിൽ പോലും നെവിൻ അവൻ്റെതായ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അനുമോളാണെന്നുണ്ടെങ്കിൽ ഈ ആഴ്ച ഒരു കണ്ടന്റും പുറത്തേക്ക് നൽകിയിട്ടില്ല. Anumol ഭയങ്കര സെന്റിയടിച്ച് വിഷമടിച്ച് നടക്കുന്നു എന്നല്ലാതെ അനുമോളുടേതായ ഒരു കണ്ടന്റ് പുറത്തു പോയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ Anumol റിസ്കിലാണ് എന്നൊക്കെ ഇരുന്നിട്ട് ആദില നൂറ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. പൊട്ടത്തികളായതുകൊണ്ടാണ് അങ്ങനെ ഇരുന്ന് പറയുന്നത്. കാരണം ഈ ഒരാഴ്ച ആ ബിഗ് ബോസ് വീട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് അനുമോളാണ്. അനുമോളും ആദിലയും നൂറയും തമ്മിലുള്ള ഒരു ഫൈറ്റും അതിനുശേഷം Anumol അവിടെ വിഷമിച്ച് നടക്കുന്നതും അനുമോൾക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളുമായിരുന്നു ഈ ആഴ്ചയിലെ കണ്ടന്റ്. അനീഷിന് അത് ബുദ്ധിയുണ്ടെങ്കിൽ ചിന്തിക്കാം, അനുമോളെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പൊ പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളൊന്ന് ഒറ്റയ്ക്കിരിക്കാനോ ഒറ്റയ്ക്ക് വിടാൻ പോലും Aneesh തയ്യാറായിരുന്നില്ല. അനുമോളുടെ അടുത്ത് ചെന്നിരുന്ന് സംസാരിക്കുന്നു, അനുമോൾക്ക് ഒപ്പം തന്നെ തനിക്ക് സ്പേസ് കിട്ടണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ Aneesh അവിടെ പല കാര്യങ്ങളും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അനീഷിനെ നിങ്ങൾ ബുദ്ധിയില്ലാന്ന് വിചാരിക്കുന്നുണ്ടോ? അപ്പൊ Aneesh നല്ല കണ്ണിങ് ആയിട്ടാണ് Aneesh ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ലാസ്റ്റത്തെ ഒരു വീക്കാണ് വരാൻ പോകുന്നത്. ഈ സമയത്ത് കയറിയിട്ട് Aneesh അങ്ങനെ ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ അനീഷിനെ ഇതൊരു കണ്ടന്റ് ആക്കണം. അതായത് ഇവരുടെ ഒരു കോംബോ എന്നല്ലെങ്കിൽ തന്നെ അവിടെ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും പറയുന്നുണ്ട് കോംബോ ലവ് കോംബോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കോംബോ കൂടെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും ട്രോളുന്നുണ്ട്. എങ്കിൽ പിന്നെ ആ കോംബോ ഒന്ന് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരാഴ്ച കൂടിയും അവർക്ക് ഇവർ രണ്ടുപേരിലേക്ക് കണ്ടന്റ് ചുരുങ്ങും. ആ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ അനുമോൾക്ക് നെഗറ്റീവായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് വോട്ടായിട്ട് മാറും അനീഷിന്, സിമ്പതിയുടെ വോട്ട്. ഇനിയിപ്പോ എങ്ങാനും Anumol ആലോചിക്കാന്നോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലോ അപ്പോഴും ഇവരുടെ ഈ കോംബോ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ ഇവരെ രണ്ടുപേരെയും ഇഷ്ടപ്പെടുന്നവർ ചിന്തിക്കും, ആഹാ കൊള്ളാലോ, അപ്പൊ പിന്നെ അനീഷേട്ടൻ ജയിച്ചാലും കുഴപ്പമില്ല Anumol ജയിച്ചാലും കുഴപ്പമില്ല എന്നുള്ളതുകൊണ്ട് വോട്ട് സ്പ്ലിറ്റിംഗ് നടക്കാം. അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ കപ്പെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ അനീഷേട്ടൻ കപ്പെടുക്കട്ടെ അപ്പൊ അനുമോൾക്കും കൂടി കിട്ടുമല്ലോ എന്നുള്ള രീതിയിലുള്ള സംസാരം, അല്ലെങ്കിൽ Anumol കപ്പെടുക്കട്ടെ അനീഷേട്ടനും കൂടിയുള്ളതാണല്ലോ എന്നൊരു സംസാരം. അങ്ങനെ മൊത്തത്തിൽ ഒരു ട്വിസ്റ്റിംഗ് സംഭവിക്കും. അപ്പോൾ അനീഷിന്റെ പ്ലാൻ അതാണ്, ഒന്ന് എറിഞ്ഞു നോക്കുന്നു, ഒന്ന് എറിഞ്ഞു നോക്കാം. അപ്പൊ അങ്ങനെയാണ് പ്രണയവല്ലി പൂത്തുലഞ്ഞ് നിൽക്കുന്ന ബിഗ് ബോസ് വീടാണ് മക്കളെ നമുക്കിപ്പോ കാണാനായിട്ട് സാധിക്കുന്നത് പ്രമോയില് കേട്ടോ. ഒരിക്കലും ഇത് സീരിയസ് ആണോ അല്ലേ എന്നുള്ളത് നമ്മൾ എപ്പിസോഡ് വന്ന് അവിടെ അനീഷും അനുമോളും കൂടി സംസാരിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് പറയാനായിട്ട് സാധിക്കുള്ളൂ, അല്ലാതെ നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. എന്തായാലും സംഭവം അനുമോൾക്ക് നെഗറ്റീവ് ആവാനുള്ള ചാൻസ് കൂടുതലുള്ളൊരു കണ്ടന്റാണിത്. ഇത് അനുമോളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇനി നിൽക്കാൻ പോകുന്ന ബാക്കിയുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത് ക്രൂഷ്യൽ മൊമെന്റ് ആണ്. അത് അനുമോളെ പക്ക നെഗറ്റീവ് ആക്കാനുള്ള ഒരു ചെറിയ കാര്യം കിട്ടിയാൽ മതി, Anumol അത് ബാധിക്കും. അപ്പൊ ആ ഒരു ശ്രമം തന്നെയാണ് ലാസ്റ്റത്തെ എങ്ങനെ വന്നാലും നന്നായിട്ടൊന്ന് ശ്രമിച്ചു നോക്കുക, എന്തെങ്കിലും ഒന്ന് എറിഞ്ഞു നോക്കുക എന്നുള്ളൊരു ശ്രമത്തിലാണ് Aneesh അവിടെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ള Aneesh ഇങ്ങനെയല്ലേ അല്ല, Aneesh അപ്പാടെ മാറിയിട്ടുണ്ട്. അതൊരു കാര്യമാണ്. മുമ്പ് വന്ന സമയത്ത് ആരോടും അധികം സംസാരിക്കില്ല, ചിരിക്കില്ല, അടുപ്പം വെക്കില്ല, ഭയങ്കര ചാടയിട്ട് ഭയങ്കര ഇതിൽ ഇരിക്കുന്ന അനീഷല്ല. ഇന്നലെ ഇപ്പോൾ ഷാനവാസൊക്കെ ആയിട്ട് ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് കുടുകുടായിരുന്ന് ചിരിക്കുന്ന അനീഷിനെ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ചിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ഇരുന്ന് ചിരിക്കുകയാണ് Aneesh. അങ്ങനെയൊക്കെ ചിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ നമുക്ക് കാണുമ്പോൾ അതൊരു അത്ഭുതമാണ് അനീഷിനെ. അതുപോലെ തന്നെ ഈ പാനുമോള് കളിപ്പിക്കുകയും സംസാരിക്കുകയും അല്ലെങ്കിൽ ഇതൊക്കെ ആക്കുന്ന സമയത്ത് അവിടെ Aneesh അത് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ മരച്ചോട്ടിൽ പോയിരുന്നിട്ട് സംസാരിക്കുന്നു, ആ റൂമിൻ്റെ ഉള്ളിൽ ബെഡ്റൂമിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഷാനവാസായിട്ട് സംസാരിക്കുമ്പോൾ അതൊരു പ്രണയാർദ്രമായി നോക്കൂ ഷാനവാസെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷാനവാസിന്റെ അടുത്ത് സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു ചേഞ്ച് ഉണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്. അതും ഗെയിമിന്റെ ഭാഗമാണോ നമുക്ക് പറയാനായിട്ട് പറ്റില്ല, കാരണം ഇതൊരു ബിഗ് ബോസ് വീടാണ്.
ആദ്യത്തെ ക്യാരക്ടർ ആവില്ലേ പിന്നെ അവർ പിടിക്കാൻ, മൊത്തത്തിൽ അവർ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് വരണം എന്ന് ഒരേ ക്യാരക്ടർ തന്നെ ഒരേ രീതിയിൽ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് ബോറടിക്കും. അതൊക്കെയാണ് ഇപ്പൊ അക്ബറിന്റെയൊക്കെ വിഷയത്തിൽ വന്നിട്ടുള്ളത്. ഒരേപോലെ മുന്നോട്ട് പോകുമ്പോൾ ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, ബോറടിക്കും. ഒരു ഏറ്റക്കുറച്ചിലുകൾ സ്വഭാവത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരേ ഇതല്ലാതെ മാറ്റി പിടിക്കണം. എന്നിരുന്നാൽ മാത്രമേ അവിടെ ചേഞ്ച്. അതാണ് അനീഷിന് സംഭവിച്ചിട്ടുള്ളത്. ആ തുടക്കത്തിൽ അനീഷിന്റെ അടുത്ത് ഈ പ്രേക്ഷകർക്ക് ഒരുപാട് ദേഷ്യം വന്നു, പിന്നെ അനീഷിന് ഇഷ്ടപ്പെട്ടു, പിന്നെ എല്ലാവരും ഒരു മിഡിൽ പോലെ അനീഷിന് ഇഷ്ടപ്പെട്ടു വന്നു. ആ ഒരു ലെവലിലാണ് ഇപ്പൊ Aneesh മുന്നോട്ട് വരുന്നത്. പക്ഷെ അനീഷിനെ ഒന്നല്ലെങ്കിൽ ഗ്രാഫ് ലാസ്റ്റ് വീക്കാണ് ഒന്ന് ഉയർത്തിയേ പറ്റൂ. അതിനുള്ള ഒരു ശ്രമമാണ് Aneesh നടത്തുന്നത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Anumol Aneesh വിഷയത്തിൽ അവർ രണ്ടുപേരുടെ ആ കോംബോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? സത്യത്തിൽ അനീഷിന് അനുമോളോട് ഇഷ്ടമുണ്ടോ, പ്രണയമുണ്ടോ? ഇനി എങ്ങാനും മാരേജ് കഴിക്കാം, കല്യാണം കഴിക്കാമെന്ന് സീരിയസ് ആയിട്ട് പറഞ്ഞതാണോ? Aneesh ഓൾറെഡി മാരീഡ് ആണ്, ഡിവോഴ്സ്ഡ് ആണ് എന്നാണ് Aneesh തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് തമ്മിൽ സെറ്റ് ആവോ? എൻ്റെ ഇതിൽ സെറ്റ് ആവില്ല കേട്ടോ. Anumol അനീഷും തമ്മിൽ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ആൾക്കാരാണ്, ഭയങ്കര ഡിഫറെന്റ് ക്യാരക്ടേഴ്സാണ്. അതുകൊണ്ട് അവിടെ സെറ്റാവൂലെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡ് വരുന്ന സമയത്ത് ലാലേട്ടൻ ഈ ടോപ്പിക് എങ്ങാനും എടുത്തിട്ട് കഴിഞ്ഞാൽ ബിഗ് ബോസ് വീടിനുള്ളിലുള്ള എല്ലാവരും കൂടി ഞെട്ടിത്തരിക്കും. കാരണം മറ്റൊന്നല്ല, ഓൾറെഡി അവർ കോംബോ കോംബോ എന്നാണ് ഇപ്പൊ കളിയാക്കുന്നത്. സീരിയസ് ആയിട്ട് ഇവരുടെ ഇടയിൽ ഇങ്ങനെ ഒരു കോംബോ വർക്കൗട്ട് ആവുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സഹിക്കുമോ? എന്റെ പൊന്നോ, ഫേക്ക് ലവ് കോംബോ കളിക്കുന്നു, ഇവിടെ എന്താണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ അറിഞ്ഞില്ല ലാലേട്ടാ, ഇവരിവിടെ ലവ് കോംബോ ആയിരുന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പിന്നെ അങ്ങ് പൊളിച്ചെടുക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ Aneesh ഈ ചോദിക്കുന്നത് Anumol അറിഞ്ഞിട്ടൊന്നുമല്ല. Anumol അങ്ങനെ ചോദിക്കുന്നു വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല. അനുമോളുടെ അടുത്ത് എന്റെ ക്യാരക്ടറിനെ കുറിച്ച് എന്താണ് അനുമോളുടെ തോന്നല് എന്ന് ചോദിക്കുമ്പോൾ Anumol പറയുന്നത് എങ്ങനെയാണ്? ആദ്യം നമുക്ക് ഇഷ്ടം തോന്നിയില്ല, പിന്നെ ഇഷ്ടം തോന്നി തുടങ്ങി. ഇപ്പൊ എനിക്ക് അനീഷേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്, ആർക്കും ഇഷ്ടപ്പെടാവുന്ന ഒരാളാണ് അനീഷേട്ടൻ, ആർക്കും ഇഷ്ടം തോന്നും എന്നൊക്കെ പറയുമ്പോഴാണ് Aneesh അവിടെ പറയുന്നത് എങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് ചോദിക്കുന്നത്. അപ്പൊ സത്യം പറഞ്ഞാൽ Anumol അങ്ങനെ ഉദ്ദേശിച്ച് സംസാരിക്കുന്നതൊന്നല്ലല്ലോ. ഇനി രണ്ടും കൂടി അവിടെ ഇരുന്ന് ആക്ട് ചെയ്തതാണോ, ഞാൻ എന്തെങ്കിലും ഡയലോഗൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞൊന്ന് ആക്ട് ചെയ്തതാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും സംഭവം വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഈ ടോപ്പിക് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിനുള്ളിലുള്ളവരെ അതുവരെ അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് വലിയൊരു സർപ്രൈസ് എന്നല്ല പറയേണ്ടത്, വലിയൊരു ബോംബ് പൊട്ടുന്നതിന് തുല്യമായിരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം അനീഷും Anumol. എന്താ വെച്ചാൽ അവർക്ക് തന്നെ അറിയാം ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് കണ്ടസ്റ്റന്റ് ആണ് അനീഷും Anumol എന്നുള്ളത്. അവർ രണ്ടുപേരും അവിടെ ഇങ്ങനൊരു കോംബോവും കൂടി പിടിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ കാര്യം അതോ ഗതി എന്ന് ചിന്തിക്കാം. ഇനി എങ്ങാനും Anumol യെസ്സും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട, അതെങ്ങാനും സീരിയസ് ആയിട്ടുള്ള ഒരു കോംബോ ആയി മാറിക്കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ആവാനുള്ള ചാൻസ് എന്തായാലും ഞാൻ കാണുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇവിടെ അനുമോളെ കുരുക്കാനായിട്ടാണോ Aneesh ഈ ശ്രമം നടത്തുന്നത് എന്ന് നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അനുമോൾക്ക് ഈ ലാസ്റ്റ് സമയത്ത് വീണ്ടും കുരുക്ക് മുറുകാണോ എന്നൊരു സംശയമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്.